Hi all, welcome to Cric Arena. ആരാധകരെ ഒരൽപ്പം അത്ഭുതപ്പെടുത്തിയ ഒരു റിലീസായിരുന്നു ഇന്ത്യൻ സ്പിന്നറായ രവി ബിഷ്ണോയിയുടെ റിലീസ്. LSG ആണ് അദ്ദേഹത്തെ കൈവിട്ടത്. 11 കോടി രൂപ നൽകിക്കൊണ്ടായിരുന്നു LSG നേരത്തെ അദ്ദേഹത്തെ നിലനിർത്തിയത്. പക്ഷേ കഴിഞ്ഞ സീസണിൽ അദ്ദേഹത്തിന്റെ പ്രകടനം ഒരൽപ്പം മോശമായി. 9 വിക്കറ്റുകളായിരുന്നു അദ്ദേഹം വീഴ്ത്തിയിരുന്നത്. ഏതായാലും ഈ താരത്തെ സ്വന്തമാക്കാൻ വേണ്ടി വരുന്ന ഓക്ഷനിൽ പല ഫ്രാഞ്ചൈസികളും ശ്രമിച്ചേക്കും. അതിന് സാധ്യതയുള്ള 3 ഫ്രാഞ്ചൈസികളെ നമുക്കൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്. ഒന്നാമത്തേത് മറ്റാരുമല്ല, KKR തന്നെയാണ്. 64 കോടി രൂപയാണ് അവരുടെ പേഴ്സിൽ ഇപ്പോൾ അവശേഷിക്കുന്നത്. നിലവിൽ സുനിൽ നരൈൻ, വരുൺ ചക്രവർത്തി എന്നിവർ ഉള്ളത് കൊണ്ട് തന്നെ KKRന്റെ സ്പിൻ ഡിപ്പാർട്ട്മെന്റ് വളരെയധികം ശക്തമാണ്. പക്ഷേ മായങ്ക് മാർക്കാണ്ഡയെ അവർ മുംബൈ ഇന്ത്യൻസിന് കൈമാറിയിട്ടുണ്ട്. കൂടാതെ മോയിൻ അലിയെ അവർ റിലീസ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല ഒരു ബാക്കപ്പ് സ്പിന്നറെ ഇപ്പോൾ KKRന് ആവശ്യമായി വരികയാണ്. ആ സ്ഥാനത്തേക്ക് രവി ബിഷ്ണോയിയെ ഇവർ പരിഗണിച്ചേക്കും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ഇനി രണ്ടാമത്തെ ഫ്രാഞ്ചൈസി അത് SRH ആണ്. അതായത് ക്വാളിറ്റി സ്പിന്നർമാരെ കൈവിട്ട ടീമുകളിൽ ഒന്നാണ് SRH. Rahul Chahar, Adam Zampa എന്നിവരെ ഇവർ ഒഴിവാക്കിയിരുന്നു. അതുകൊണ്ട് തന്നെ നല്ല ഒരു സ്പിന്നറെ ഇപ്പോൾ ഹൈദരാബാദിന് ആവശ്യമായി വരികയാണ്. 25 കോടി രൂപ ബാലൻസ് ഉള്ള SRH തീർച്ചയായും ഈ ഒരു താരത്തിന് വേണ്ടി ശ്രമിക്കാൻ സാധ്യതയുണ്ട്. ഇനി മൂന്നാമത്തെ ഫ്രാഞ്ചൈസി അത് രാജസ്ഥാൻ റോയൽസ് ആണ്. അതായത് SRHനെ പോലെ തന്നെ ക്വാളിറ്റി സ്പിന്നർമാരെ കൈവിട്ട ഫ്രാഞ്ചൈസിയാണ് രാജസ്ഥാൻ റോയൽസ്. അതായത് ഹസരംഗ, തീക്ഷണ എന്നീ രണ്ട് താരങ്ങളെയും അവരിപ്പോൾ ഒഴിവാക്കിയിട്ടുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം രവീന്ദ്ര ജഡേജയെ അവർ കൊണ്ടുവന്നു എന്നുള്ളതാണ്. അദ്ദേഹത്തോടൊപ്പം ഒരു മികച്ച ഇന്ത്യൻ സ്പിന്നറെ അവർക്ക് ആവശ്യമായി വരും. അതുകൊണ്ട് തന്നെ രാജസ്ഥാൻ റോയൽസും രവി ബിഷ്ണോയിക്ക് വേണ്ടി ശ്രമിക്കാൻ സാധ്യതയുണ്ട് എന്നാണ് ഇപ്പോൾ പ്രതീക്ഷിക്കപ്പെടുന്നത്. ഇങ്ങനെ 3 ഫ്രാഞ്ചൈസികൾ ഈ ഒരു താരത്തിന് വേണ്ടി ശ്രമിക്കാൻ സാധ്യതയുണ്ട്. 25-കാരനായ താരത്തിന് IPL വളരെയധികം എക്സ്പീരിയൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ നല്ല രൂപത്തിലുള്ള ഒരു വില അദ്ദേഹത്തിന് ലഭിച്ചേക്കും. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.